നമസ്കാരം. നമ്മൾ ഇന്നിവിടെ പറയുന്നത് നമ്മുടെ ദളപതി വിജയെ പറ്റിയിട്ടാണ്. ഒരു സൈഡിൽ നമുക്ക് സന്തോഷവും എന്നാൽ ഒരു സൈഡിൽ നമുക്ക് സങ്കടവും തരുന്ന ഒരു കാര്യമാണ്. അതേപോലെ തന്നെ സിനിമ എന്ന അദ്ദേഹത്തിന്റെ കരിയറിൽ നിന്ന് മൊത്തത്തിൽ പാർട്ടിയിലേക്ക് മാറുക പറഞ്ഞ് അദ്ദേഹം ഇൻസ്റ്റാഗ്രാമിലും ട്വിറ്ററിലും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിജയ് ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം ആക്ടിങ് കരിയറിൽ നിന്ന് വിജയ് മാറുന്നെന്ന് പറയുമ്പം എല്ലാവർക്കും ഭയങ്കര സങ്കടമാണ്. കാരണം നമ്മൾ കുഞ്ഞിലോട്ട് കണ്ടു വളർന്നൊരു നടനാണ്. അപ്പം നമ്മൾ ഇനി ഒരുപാട് വിജയുടെ ഒരുപാട് സിനിമകൾ നമ്മൾ കാണണം. ദളപതി വിജയ് എന്ന് പറയുന്ന ആ ഒരു ലേബലിലുള്ള പടം നമ്മൾ എന്തായാലും പോയി കാണും. തമിഴ്നാട്ടിൽ നിന്ന് മാത്രമല്ല, മലയാളികൾക്കിടയിലും അദ്ദേഹം ഒരുപാട് അദ്ദേഹത്തിൻ്റെതായിട്ടൊരു സ്ഥാനം മലയാളികളുടെ മനസ്സിലും അദ്ദേഹം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. വിജയ് സിനിമ ഫീൽഡിൽ നിന്ന് മാറുന്നത് കേൾക്കുമ്പോൾ നമുക്ക് സങ്കടമുണ്ട്. അതേപോലെ പൊളിറ്റിക്കൽ പാർട്ടിയിലേക്ക് സജീവമാകുമ്പോഴാണ്. പക്ഷെ നമുക്ക് തമിഴ്നാട്ടിനതൊരു വലിയ നേട്ടമായിരിക്കും. കാരണം വിജയുടെ ഒരു ഇപ്പോഴത്തെ പാർട്ടി എല്ലാവരും അറിഞ്ഞാണ്, പേര് തമിഴക വെട്രി കഴകം, അങ്ങനെയാണ് പാർട്ടിയുടെ പേര്. ആ ഒരു പാർട്ടി തമിഴ്നാട്ടിൽ വന്നു കഴിഞ്ഞാൽ തമിഴ്നാട്ടിലെ ജനങ്ങൾക്ക് അത് ശരിക്കും സത്യം പറഞ്ഞാൽ തമിഴ്നാട്ടിലെ ജനങ്ങൾക്കൊരു നല്ല കാര്യമാണ്. നമുക്ക് നമുക്ക് പേഴ്സണലി അത് പറയുന്നതുകൊണ്ട് നമുക്കൊരു കാര്യമില്ല. പക്ഷെങ്കിൽ ആ ഒരു പാർട്ടി നിലവിൽ വന്നു കഴിഞ്ഞാൽ തമിഴകത്തിന് ഒരുപാട് മാറ്റം ഉണ്ടാകും. എല്ലാവർക്കും അറിയുന്നതാണ് വിജയുടെ ഒരു ട്രസ്റ്റാണ് വിജയ് മക്കൾ ഇയക്കം എന്ന് പറയുന്നൊരു ട്രസ്റ്റ്. അത് തമിഴ്നാട്ടിലെ ജനങ്ങൾക്ക് ഒരുപാട് തരത്തിലുള്ള ഹെൽപ്പ്, അത് എന്ത് കാര്യം തന്നെയായാലും ഹെൽത്ത് കെയർ ആയാലും കുട്ടികളുടെ എഡ്യൂക്കേഷൻ ആയാലും ഫുഡ്, അതായത് ഫുഡ് ഷോർട്ടേജിനൊക്കെ ഒരുപാട് സഫർ ചെയ്യുന്നവർക്ക് ഫുഡായിട്ടാണെങ്കിലും ഇനിയിപ്പോൾ ഫിനാൻഷ്യലി ബുദ്ധിമുട്ടുന്നവർക്ക് ഫിനാൻഷ്യൽ ഹെൽപ്പായിട്ടാണ് ഒരുപാട് ഹെൽപ്സ് ഈ വിജയ് മക്കൾ ഇയക്കം വഴി ഒരുപാട് തമിഴ് ജനതകൾക്ക് കിട്ടുന്നുണ്ട്. ഇപ്പം തമിഴ്നാട്ടിൽ നമുക്കറിയാം ഒരുപാട് പൊളിറ്റിക്കൽ പാർട്ടീസ് ഉണ്ട്. ഡി എം കെ ഉണ്ട്, എ ഡി എം കെ ഉണ്ട്, ബി ജെ പി ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, കമൽഹാസന്റെ പാർട്ടി ഉണ്ട്. ഇതിൻ്റെ ഇടയിലേക്കാണ് പുതിയൊരു പാർട്ടി തമിഴക വെട്രിക്കഴകം എന്ന് പറയുന്ന പുതിയൊരു പാർട്ടിയും കൂടെ വരികയാണ്. അപ്പം എന്താ പറയണ്ടേ, വിജയ് തന്നെ അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാമിലും അതേപോലെ ട്വിറ്റർ, ഫേസ്ബുക്ക് അങ്ങനത്തെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലൂടെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം തൻ്റെ ആക്ടിങ് കരിയറിൽ നിന്ന് മാറുകയാണ് എന്ന് വെച്ച് ഇതുവരെ വിജയ് കമ്മിറ്റ് ചെയ്തിട്ടുള്ള ഫിലിംസ് എല്ലാം വിജയ് കംപ്ലീറ്റ് ആക്കും, വിജയ് അതെല്ലാം ചെയ്യും. കാരണം അത് ചെയ്യാനുള്ള കടമ അദ്ദേഹത്തിനുണ്ട്, അതെല്ലാം കംപ്ലീറ്റ് ചെയ്യും. തമിഴ്നാട്ടിന് തന്നെയല്ല കേരളത്തിന് ഒരുപാട് ഹെൽപ്സ്, ഫിനാൻഷ്യലി കഷ്ടപ്പെടുന്നവർക്കും അതേപോലെ കുട്ടികളുടെ എഡ്യൂക്കേഷനായാലും ഒരുപാട് ഹെൽപ്സ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇങ്ങനൊരു പാർട്ടി തമിഴ്നാട്ടിൽ വരട്ടെ, പുതിയ ആൾക്കാർക്ക് ഒരുപാട് ഹെൽപ്സ് കാര്യങ്ങളൊക്കെ കിട്ടട്ടെ, നല്ല കാര്യമാണ്. നമ്മളുടെ നാട്ടിലോ പാർട്ടിയിൽ ഒരു മാറ്റവും വരുന്നില്ല. നമ്മളൊക്കെ ഇങ്ങനെ എന്താ പറയണ്ടേ, അഴിമതി രഹിത ഭരണമാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇവിടെ എന്തായാലും അത് നടക്കാൻ പോകുന്നില്ല, തമിഴ്നാട്ടിലെങ്കിലും അത് നടക്കുവാണെങ്കിൽ നടക്കട്ടെ, അങ്ങനെ നമുക്ക് സന്തോഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി രണ്ടിനാണ് തമിഴക വെട്രി കഴകത്തിന്റെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് നടന്നിരിക്കുന്നത്. പിന്നെ ഇന്ത്യൻ ഭരണഘടനയെ മൊത്തത്തിൽ അനുസരിച്ചത് കൊണ്ട് അനുസരിച്ചുകൊണ്ട് തന്നെയായിരിക്കും ഈ ഒരു തമിഴക വെട്രി കഴകത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും. അതങ്ങനെ പറ്റുള്ളൂ, അതങ്ങനെ തന്നെയായിരിക്കുന്നു അദ്ദേഹം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ പങ്കുവച്ചിട്ട് പങ്കുവെച്ച കുറിപ്പിനകത്തിൽ എഴുതിയിട്ടുണ്ട്. ആ ഒരു കുറിപ്പ് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അത് തമിഴിലാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നതെങ്കിലും അദ്ദേഹത്തിന്റെ ഫോട്ടോയും അതേപോലെ പാർട്ടിയുടെ പേര് ഒക്കെ എഴുതിയിട്ടുണ്ട്. ഫോട്ടോയുടെ താഴെ എഴുതിയിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ജീവജാലങ്ങൾക്കും, അതായത് നമ്മൾ ജനിച്ചവർക്കും ഇനിയും ജനിക്കാൻ പോകുന്നവർക്കും എല്ലാവർക്കും തുല്യ അവകാശം. പൈസയും പവറും ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണേലും ചെയ്യാവുന്നൊരവസ്ഥയാണ് ഇവിടെ ഇവിടെ ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ്. അപ്പം അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വന്ന എല്ലാവർക്കും എല്ലാവർക്കും ശിക്ഷയായാലും നല്ല കാര്യമാണ്, എല്ലാവർക്കും ഒരേപോലെ എന്നുള്ളൊരു ചിന്താഗതി ഇത് വളരെ നല്ല കാര്യം തന്നെയാണ്. നമ്മുടെ ഇവിടെ അങ്ങനെയൊന്നും മാറ്റം സംഭവിച്ചില്ലെങ്കിലും തമിഴ്നാട്ടിൽ അങ്ങനെ വരട്ടെ, അവിടെ കുറച്ചുകൂടെ ഡെവലപ്ഡ് ആവത്തേ ഉള്ളൂ. ഇന്നത്തെ കാലത്ത് ഇലക്ഷൻ ടൈമിൽ വോട്ട് മേടിക്കുന്നത് പൈസ കൊടുത്ത് വോട്ട് ചെയ്യിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ തെറ്റ് എന്ന് അദ്ദേഹം പറയുന്നത്. ശരിയാണ്, നമ്മൾ നമ്മളെ തന്നെ വഞ്ചിക്കുന്നതിന് തുല്യമാണത്. നമ്മളിങ്ങനെ പൈസ മേടിച്ച് വോട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ ഇവരെ കൊണ്ട് നമുക്കൊരു ഒരു ഒരു പ്രയോജനവും കാണില്ല. ഒരു മന്ത്രി അല്ലെങ്കിൽ ഒരു നല്ല ഭരണകൂടം എന്ന് പറയുന്നത് എന്തിനാണ്? നമുക്ക് നമ്മളുടെ ആവശ്യങ്ങൾ നടത്തി തരാനാണ്. ഒരു അഴിമതി ഇല്ലാത്ത നല്ല ഭരണം, അത് എന്തായാലും നമ്മുടെ എവിടെയോ നടക്കുന്നില്ല, അവിടെയെങ്കിലും നടക്കട്ടെ, ആൾക്കാർ രക്ഷപ്പെടട്ടെ എന്നേ നമുക്ക് പറയാൻ പറ്റൂ. അത് സന്തോഷമുണ്ട്, അവിടെ അങ്ങനെ ഒരു മാറ്റം വരുന്നതുകൊണ്ട് സന്തോഷം ഉണ്ട്. അവർ ലക്ഷ്യം വെക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ ഇലക്ഷനാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. അല്ലാണ്ട് ഇനി അടുത്തത് വരാൻ പോകുന്ന ലോക്സഭാ ഇലക്ഷൻ അല്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കാലഘട്ടങ്ങളെ എല്ലാ കാര്യങ്ങളെ പറ്റിയിട്ടും അവർ വീക്ഷിച്ച് എല്ലാ കാര്യങ്ങളും നന്നായിട്ട് പഠിച്ച് അവിടെ വേണ്ട കാര്യങ്ങളെല്ലാം എന്താണെന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കും അവർ ഈ ഒരു പ്രവൃത്തിയിലേക്ക് ഇറങ്ങുന്നത്. നല്ല കാര്യമാണ്. കാരണം ഇപ്പം പെട്ടെന്ന് ഈ ഒരു രണ്ട് വർഷം കൊണ്ട് നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആ ഒരു ഇലക്ഷന് വേണ്ടി നമുക്ക് നോക്കിയിരിക്കാം എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് അറിയാൻ എല്ലാവർക്കും ആകാംക്ഷയുണ്ട്. ആ ഓൾറെഡി പാർട്ടിയുടെ റൂൾസ് റെഗുലേഷൻസ് എല്ലാം പറഞ്ഞിട്ടുണ്ട്. അതിനകത്തിലുള്ള ടീം മെമ്പേഴ്സ് അതെല്ലാം അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. പൈസ മേടിച്ച് വോട്ട് ചെയ്യുന്നതുകൊണ്ട് ഒരു പ്രയോജനമില്ല. നമ്മളിങ്ങനെ ജയിപ്പിച്ച് വിട്ടേക്കുന്ന ഈ ആൾക്കാരെ കൊണ്ട് നമുക്ക് ഒരു പ്രയോജനവും കിട്ടാൻ പോകുന്നില്ല. കാരണം അവർക്ക് അവർ അവരുടെ ഫാമിലിയെ മേ ബി ബെറ്റർ ആക്കുമായിരിക്കും, പക്ഷെ നമുക്കൊരു പ്രയോജനവും കാണില്ല. അദ്ദേഹം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പൈസ മേടിച്ച് വോട്ട് ചെയ്യുന്നത് ഒരു തെറ്റാണ്, അത് ഒരിക്കലും നല്ലൊരു കാര്യമല്ല. ശരിയാണ്, നമ്മൾ നമ്മളെ തന്നെ ചതിക്കുന്നതിനല്ലേ, നമ്മളെ നമ്മളെ തന്നെ വഞ്ചിക്കുന്നതിന് തുല്യമാണ് ആ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ. കാരണം വിജയെ പോലൊരു നടൻ നടൻ എന്നതിലുപരി അദ്ദേഹം ഒരു എല്ലാ ആൾക്കാർക്കും നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ അങ്ങനെ ഒരാള് ഒരു ഈ ഒരു പാർട്ടി വരുമ്പോൾ ഒരുപാട് ഡെവലപ്മെന്റ്സ് തമിഴകത്തിനുണ്ടാവും. തമിഴ്നാടിന് അങ്ങനെ ഒരു നല്ലൊരു ഡെവലപ്മെന്റ് ആയിരിക്കും അവിടെ ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ടെൻത്ത് ട്വൽത്ത് സ്റ്റുഡൻസ് നല്ല അക്കാദമിക്സ് കരിയർ കാഴ്ചവെച്ച കുട്ടികൾക്കൊക്കെ അദ്ദേഹം ഒരു അവാർഡ് ദാന ചടങ്ങ് നടത്തിയിരുന്നു. പതിമൂന്ന് മണിക്കൂറിൽ കൂടുതലാണ് അദ്ദേഹം അവിടെ ഇരുന്ന് കുട്ടികളിലൂടെ ചെലവഴിച്ച് അദ്ദേഹത്തിന്റെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഇങ്ങനെയൊരു പ്രവർത്തനം പതിമൂന്ന് മണിക്കൂർ ആണ്, നിങ്ങൾ ഓർത്തണം, അതൊരു ചെറിയൊരു കണക്കല്ല.
സാധാരണ ഇപ്പം ഒരു പാർട്ടിയിൽ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടെങ്കിൽ ആൾക്കാരൊക്കെ വന്ന് ഒന്ന് തല കാണിച്ച് എന്തെങ്കിലും ഒരു സ്പീച്ച് പറഞ്ഞിട്ട് പോകുന്നതാണ് നമ്മൾ കാണാറ്. ഇത് പതിമൂന്ന് മണിക്കൂർ തൻ്റേതായിട്ടുള്ള എല്ലാ തിരക്കും മാറ്റിവെച്ച് കുട്ടികൾക്കായിട്ട് അദ്ദേഹം ചെലവഴിച്ചു. ഒരുപാട് നല്ല കാര്യങ്ങൾ. നമുക്കും ഇങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങൾ കേരളത്തിൽ വരുമെന്ന് പ്രതീക്ഷിക്കാം പ്രതീക്ഷിക്കാം വരുമെന്നല്ല പ്രതീക്ഷിക്കാം. നമുക്കും ഇങ്ങനൊരു മാറ്റം വരണം എന്നൊക്കെ ആഗ്രഹിക്കാം, അതേ ഞാൻ പറയുന്നുള്ളൂ. എന്തായാലും തമിഴ്നാടിന് ഇനി എന്താ പറയുക, ബെറ്റർ ഡേയ്സ് ടു കം എന്നൊക്കെ പറയുന്ന പോലെ നല്ല ദിവസം, നല്ല വരുന്ന ദിവസങ്ങളൊക്കെ നല്ലതാവട്ടെ.